നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ താരം Lionel Messi നിലവിൽ മികച്ച പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. നമുക്കറിയാം, പരിക്ക് കാരണം ചില മത്സരങ്ങൾ Messi ക്ക് നഷ്ടമായിരുന്നു. പക്ഷെ പൂർവാധികം ശക്തിയോടുകൂടി ഇപ്പോൾ തിരിച്ചു വരാൻ Lionel Messi ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ആറ് ഗോളുകളും നാല് അസിസ്റ്റുകളും Messi ഇപ്പോൾ പരിക്കിൽ നിന്നും തിരിച്ചു വന്നതിന് ശേഷം സ്വന്തമാക്കി. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ നിന്ന് നാല് ഗോളുകളും രണ്ട് അസിസ്റ്റുകളുമാണ് Messi കരസ്ഥമാക്കിയിട്ടുള്ളത്. Lionel Messi ക്കൊപ്പം ഇന്റർ മയാമിയിൽ കളിക്കുന്ന സഹതാരമാണ് മാഴ്സലോ വെയ്ഗാൻഡ്. അടുത്ത ന്യൂയോർക്ക് റെഡ് ബുൾസിനെതിരെയുള്ള മത്സരത്തെക്കുറിച്ച് വെയ്ഗാൻഡ് ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് Messi ഉണ്ടാകുമ്പോൾ എതിരാളികൾ ഫൈനൽ പോലെയാണ് കളിക്കുന്നത് എന്നാണ് വെയ്ഗാൻഡ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളെ E S P N report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: വളരെയധികം തീവ്രതയോട് കൂടി തന്നെ ന്യൂയോർക്ക് ഞങ്ങൾക്കെതിരെ കളിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളുടെ ടീമിൽ Messi ഉണ്ടാകുമ്പോൾ എതിരാളികൾ എല്ലാവരും ഫൈനൽ പോലെയാണ് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളും എല്ലാ മത്സരങ്ങളും ഫൈനൽ പോലെ കളിക്കണം. ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നതെല്ലാം സ്വന്തമാക്കണം. നിലവിൽ ടീം നല്ല നിലയിലാണ് ഉള്ളത്. ഞങ്ങളെല്ലാവരും വളരെയധികം ഹാപ്പിയാണ്. ഈ മത്സരത്തിന് വേണ്ടി ഞങ്ങൾ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് വെയ്ഗാൻഡ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അടുത്ത ലീഗ് മത്സരത്തിൽ ന്യൂയോർക്ക് റെഡ് ബുൾസ് ആണ് ഇന്റർ മയാമിയുടെ എതിരാളികൾ. വരുന്ന ഞായറാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ചു മണിക്ക് ഇന്റർ മയാമിയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈ മത്സരം നടക്കുക. അവസാനമായി രണ്ട് ടീമുകളും ഏറ്റുമുട്ടിയപ്പോൾ എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് inter Miami പരാജയപ്പെട്ടിരുന്നു. അതിനൊരു മറുപടി നൽകുക എന്ന ലക്ഷ്യവുമായാണ് ഈ മത്സരത്തിന് inter Miami ഇറങ്ങുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.